Wild Trippan പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിഷ്ണുവാണ്. ഇന്ന് നമ്മൾ പോകുന്നത് മാങ്കുളത്തിനടുത്തുള്ള ആനക്കുളത്തിലേക്കാണ്. അവിടെ ഒരു അടിപൊളി സ്റ്റേയും രാത്രി കാട്ടാനകളുടെ കുളിസിയും കാണാൻ വേണ്ടിയിട്ടുള്ളൊരു യാത്രയാണ്. അവധി ദിവസങ്ങളിൽ കുട്ടികൾക്കൊപ്പവും ഫാമിലിയായിട്ടും പിന്നെ കൂട്ടുകാരുമായിട്ടൊക്കെ അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു ഒന്നാന്തരം ഒരു ഹോം സ്റ്റേയിലാണ് നമ്മളിന്ന് പോകുന്നത്. ആനക്കുളത്ത് നിന്ന് ഇരുന്നൂറ് മീറ്റർ മാത്രമാണ് ഈ ഹോം സ്റ്റേയുമായിട്ടുള്ള ഡിസ്റ്റൻസ് വരുന്നത്. ഇവിടെ എസ് യു വി വണ്ടികൾ മാത്രമല്ല, എല്ലാത്തരം വണ്ടികളും വരും കേട്ടോ. ഇതിപ്പോൾ നമ്മളൊരു ജാടയ്ക്ക് വേണ്ടിയിട്ട് ഈ താറ് എടുത്തുകൊണ്ട് വന്നതേ ഉള്ളൂ. നമ്മളീ താമസിക്കുന്ന ഹോം സ്റ്റേയുടെ മുന്നിൽ നിന്നാലും ചിലപ്പോൾ ദോ അപ്പുറത്ത് അരുവിയാണ് ഒഴുകുന്നത്. അവിടെ ചിലപ്പോൾ വൈൽഡ് ആനിമൽസ് വരാനുള്ള സാധ്യതയുണ്ട്. ഇല്ലെങ്കിൽ ധാരാളം പക്ഷികളെ നമുക്കിവിടെ കാണാൻ പറ്റും. നമുക്കിനി ഈ ഹോം സ്റ്റേയുടെ ഉൾവശം ഒന്ന് കണ്ടു നോക്കാം. എങ്ങനെയാണ് ഇതിൻ്റെ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. നമുക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ രണ്ട് ബിൽഡിംഗ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. വലത് സൈഡിൽ കിച്ചണും പിന്നെ ഡൈനിങ് ഏരിയയുമാണ്. നമുക്ക് അവിടെ ഇരുന്ന് ആഹാരം കഴിക്കാം, വേണമെങ്കിൽ പാചകം ചെയ്യാം. അതിനൊക്കെ ഉള്ള സൗകര്യങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വാഹനം പാർക്ക് ചെയ്യാൻ വേണ്ടി ഇഷ്ടം പോലെ സ്ഥലവും ഉണ്ട്. നമ്മൾ അത്യാവശ്യം ഫുഡ് ഉണ്ടാക്കാനുള്ള പരിപാടിക്കാണ് ഇന്ന് വന്നത്. കൂട്ടത്തിലുള്ള പുള്ളിക്കാരൻ ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളൊക്കെ കൈയും കഴുകി മാറിയിരുന്നു. ഉണ്ണാ സമയമായപ്പോൾ മാത്രമാണ് ചെന്ന് കയറിയത്. ദാ ആദ്യത്തെ ഒരു മുറിയിൽ മൂന്ന് കട്ടിൽ, അതും ഡബിൾ കോട്ടാണ് കട്ടിലുള്ളത്. അപ്പോൾ ഒരു മുറിയിൽ തന്നെ ആറ് പേർക്ക് കിടക്കാം. നല്ല വൃത്തിയുള്ള ബാത്റൂമുമാണ് പണിത് വച്ചിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടും നല്ലൊരു ഹോം സ്റ്റേ തന്നെയാണെന്നാണ് എൻ്റെ ഒരു റിവ്യൂ പറയാൻ പറ്റും. അടുത്ത മുറിയിലാണെന്നുണ്ടെങ്കിൽ രണ്ട് ഡബിൾ കോട്ട് കട്ടിലാണുള്ളത്. നാല് പേർക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ആറ് പേർക്ക് വരെ തന്നെ കിടക്കാൻ പറ്റും. അടുത്ത മുറിയിലും അതുപോലെ തന്നെ രണ്ട് കട്ടിലും പിന്നെ ഒരു ബാത്റൂമുണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂം. എല്ലാ മുറിയിലും അറ്റാച്ച്ഡ് ബാത്റൂമാണ്. നമ്മളവിടെ നിന്ന് രാത്രി ടെലഗ്രാം നോക്കിയിട്ട്, ടെലഗ്രാമിലൊരു ബോട്ടുണ്ട്, ആന വരുന്നോ ഇല്ലയോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടൊരു ബോട്ടുണ്ട്. അത് നോക്കിയിട്ട് ആന വന്നിട്ടുണ്ടോ ഇല്ലയെന്നൊക്കെ കൃത്യമായിട്ടുള്ള ലൈവ് കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ പറ്റും. അത് നോക്കിയിട്ട് നമ്മൾ നേരെ ആനക്കുളത്തേക്ക് തിരിച്ചു. ഏകദേശം ഇരുന്നൂറ് മീറ്ററേ ഉള്ളൂ, നമ്മൾ പതുക്കെ വന്നതേ ഉള്ളൂ. അപ്പോഴത്തേക്കും അവിടെ ആനയൊക്കെ വന്നിട്ടുണ്ട്. ആരുമില്ല, റോഡിലെങ്ങും ആരുമില്ല. നമ്മളിപ്പോൾ ഒരു വർക്കിംഗ് ഡേയിലാണ്. അതുകൊണ്ട് ഏകദേശം രാത്രി പന്ത്രണ്ട് മണിയോടടുപ്പിച്ചാണ് ആനകൾ വന്നു തുടങ്ങിയത്. ഏകദേശം ഒരു പതിനൊന്നേ മുക്കാലോട് കൂടിയാണ് നമ്മളവിടെ എത്തിയത്. പിന്നെ നമ്മൾ മാത്രമേ ഉള്ളൂ. ഗ്രൗണ്ടിലോട്ട്, ഈ കാണുന്ന ഗ്രൗണ്ടിലോട്ടൊന്നും ഇറങ്ങാൻ പാടില്ല. ഞാൻ ആ ടെലഗ്രാം ബോട്ടിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ആവശ്യം പോകുന്നവർ ആ ഒരു ബോട്ടിൽ നോവ എന്ന് ടൈപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണെന്നും കൂടെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഫസ്റ്റ് കമൻറ്റായിട്ടും പിൻ ചെയ്തേക്കാം. അപ്പോൾ അങ്ങനെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടുത്തെ എ ഐ ക്യാമറ വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ലൈവായിട്ട് നിങ്ങൾക്ക് പിക്ചർ അടക്കം എത്ര ആന ഉണ്ടെന്ന് വരെയുള്ള പിക്ചർ അടക്കം നമുക്ക് കിട്ടും. ധാരാളം ആനകൾ, നമ്മൾ കുറച്ച് നേരം നിന്നേ ഉള്ളൂ, ധാരാളം ആനകൾ വന്നു. നമുക്ക് ആനകളുടെ വളരെ വലിയ ഒച്ചയൊക്കെയാണ് അവിടെ അവരുണ്ടാക്കുന്നത്. വളരെ നല്ല നല്ല രസമായിരുന്നു. കൂട്ടത്തിലൊരു കുഞ്ഞിനൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ വേറെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഇവിടെ എൻ്റെ സ്ക്രീനിൽ കൊടുത്തേക്കാം. പറ്റുമെങ്കിൽ അതും കൂടെ ഒന്ന് കണ്ടു നോക്കുക.